ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Kerala blasters യുവതാരം നിഹാൽ സുധീഷിനെ ഈ വരുന്ന സീസണിൽ ലോണിൽ അയക്കാൻ ബ്ലാസ്റ്റേഴ്സ് തീരുമാനിച്ചു. നിഹാൽ പഞ്ചാബ് എഫ് സിയിൽ ലോണിലേക്ക് പോകുമെന്ന് ക്ലബ്ബ് ഇന്ന് ഔദ്യോഗികമായി അറിയിച്ചു. ബ്ലാസ്റ്റേഴ്സ് വലിയ പ്രതീക്ഷയോടെ കാണുന്ന താരത്തിന് കൂടുതൽ അവസരം ലഭിക്കാനായാണ് ക്ലബ്ബ് താരത്തെ ലോണിൽ അയക്കുന്നത്. കഴിഞ്ഞ സീസൺ I S എല്ലിൽ എട്ട് മത്സരങ്ങൾ മാത്രമേ താരം ബ്ലാസ്റ്റേഴ്സിനായി കളിച്ചിരുന്നുള്ളൂ. ഇതിനിടയിൽ തന്നെ ഒരു ഗോളും ഒരു അസിസ്റ്റും താരം നേടിയിരുന്നു. നിഹാൽ സുധീഷിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ക്ലബിൽ കരാറുണ്ട്. Kerala blasters യൂത്ത് ടീമിന്റെ അവിഭാജ്യ ഘടകമായിരുന്ന ഈ കൊച്ചിക്കാരൻ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ഹീറോ I S L സീസണിൽ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ ഒരു ബോൾ ബോയിയായി നിഹാൽ ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് താരം സീനിയർ ടീം വരെ എത്തിയത്. നിഹാൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് I league രണ്ടാം ഡിവിഷനിൽ K B F C reserve ടീമിനായി കളിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലയൻസ് ഫൗണ്ടേഷൻ ഡെവലപ്മെന്റ് ലീഗിലും യു കെയിൽ നടന്ന നെക്സ്റ്റ് ജെൻ കപ്പിലും ക്ലബിന്റെ റിസർവ് ടീമിനായി താരം കളിച്ചിരുന്നു. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.